നമസ്കാരം. പൃഥ്വിരാജ് സംവിധാനം ചെയ്ത ബ്രോഡാഡി സിനിമയുടെ സെറ്റിൽ വെച്ച് യുവനടിയെ പീഡിപ്പിച്ച് ദൃശ്യങ്ങൾ പകർത്തിയ സഹസംവിധായകൻ മൻസൂർ റഷീദ് അറസ്റ്റിൽ. കഴിഞ്ഞ ദിവസം ഹൈദരാബാദിലെ കുക്കട്ട്പള്ളി കോടതിയിൽ മൻസൂർ കീഴടങ്ങുകയായിരുന്നു. നിലവിൽ സംഗറെഡ്ഡി ജില്ലയിലെ കണ്ടി ജില്ലയിലാണ് മൻസൂർ റഷീദ് ഉള്ളത്. മൻസൂറിന്റെ ജാമ്യാപേക്ഷയെ എതിർക്കുമെന്ന് ഗച്ചിബൗളി പോലീസ് അറിയിച്ചിട്ടുണ്ട്. കുക്കട്ട്പള്ളി കോടതിയിലും തെലങ്കാന ഹൈക്കോടതിയും മുൻകൂർ ജാമ്യം നിഷേധിച്ചതിനെ തുടർന്ന് മൻസൂർ റഷീദ് ഒളിവിലായിരുന്നു. എവിടെ ചെന്നാലും ഇത്തരം പെണ്ണുകേസുകൾക്ക് ഒരു CPM നേതാവിന്റെ കയ്യൊപ്പുണ്ടാകും എന്ന് പറഞ്ഞതുപോലെ ഈ കേസിലും ഒരു CPM നേതാവ് ഇടപെട്ടിരുന്നു. ഹൈദരാബാദ് പോലീസ് പ്രതിയെ അറസ്റ്റ് ചെയ്യാൻ കൊല്ലത്ത് ഓച്ചിറയിൽ വന്നപ്പോൾ CPM party local secretary പ്രതിയെ ഒളിപ്പിച്ചിരുന്നു. ഈ വാർത്ത Karma News റിപ്പോർട്ട് ചെയ്തപ്പോൾ ഒട്ടനവധി സൈബർ ആക്രമണം നേരിട്ടിരുന്നു. കൂടാതെ CPM നേതാവ് ഭീഷണി മുഴക്കുകയും ചെയ്തിരുന്നു. അതേസമയം ശീതളപാനീയത്തിൽ മയക്കുമരുന്ന് നൽകി ബോധം കെടുത്തിയ ശേഷം മൻസൂർ തന്നെ പീഡിപ്പിക്കുകയായിരുന്നു എന്നാണ് യുവതി മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നത്. തന്റെ സംഭവം അറിഞ്ഞിട്ടും അണിയറ പ്രവർത്തകർ മൻസൂറിനെ എമ്പുരാന്റെ ഭാഗമാക്കിയെന്നും യുവതി ആരോപിച്ചിരുന്നു. ശേഷം ഇയാളെ സിനിമയിൽ നിന്നും പുറത്താക്കിയതായി അറിഞ്ഞുവെന്നും യുവതി കൂട്ടിച്ചേർത്തിരുന്നു. തനിക്കും കുഞ്ഞിനുമെതിരെ മോശമായ രീതിയിൽ പ്രാദേശിക പാർട്ടി നേതൃത്വത്തിന്റെ സഹായത്തോടെ ദുഷ്പ്രചാരണം നടത്തിയെന്നും പരാതി നൽകിയതിന്റെ പക വീട്ടാൻ മൻസൂർ റഷീദ് തന്റെ കുടുംബജീവിതവും തകർത്തുവെന്നും യുവതി പറഞ്ഞിരുന്നു. ജീവഭയമുണ്ടെന്നും ഒളിച്ചാണ് ജീവിക്കുന്നതെന്നും യുവതി വെളിപ്പെടുത്തിയിരുന്നു. ഇപ്പോൾ കേസിൽ ബലാത്സംഗം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തിയാണ് തെലങ്കാന പോലീസ് കേസെടുത്തിരിക്കുന്നത്. മൻസൂർ റഷീദ് നൽകിയ പാനീയം കുടിച്ച ശേഷം യുവനടി ഉറക്കം ഉണർന്നത് 7 മണിക്കൂറുകൾക്ക് ശേഷമാണ്. ഉടൻ തന്നെ നടി സെറ്റിൽ നിന്നും വീട്ടിലേക്ക് മടങ്ങി. വീട്ടിലെത്തിയ ശേഷം പ്രതിയായ മൻസൂർ റഷീദ് അശ്ലീല ചിത്രങ്ങൾ യുവനടിക്ക് വാട്സപ്പ് ചെയ്ത് പണം ആവശ്യപ്പെട്ടു. ഇത്തരത്തിൽ പല തവണകളായി യുവനടിയിൽ നിന്നും 6.5 ലക്ഷം രൂപയും പ്രതി മൻസൂർ റഷീദ് വാങ്ങിച്ചുവെന്നും സെറ്റിൽ നടന്ന ദുരനുഭവം യുവനടി തന്റെ ഭർത്താവിനെ അറിയിച്ചിരുന്നില്ലെന്നും കുടുംബം തകരാതിരിക്കാനായിരുന്നു നടി പ്രതിക്ക് പണം നൽകിയതുമെന്നായിരുന്നു വെളിപ്പെടുത്തിയത്. കൂടുതൽ പണം ആവശ്യപ്പെടാൻ തുടങ്ങിയതോടെ വിവരം യുവനടി ഭർത്താവുമായി പങ്കുവെക്കേണ്ടി വന്നു. എന്നാൽ ഇതറിഞ്ഞ ഭർത്താവട്ടെ യുവനടിയായ ഭാര്യയെ സഹായിക്കാൻ കൂട്ടാക്കിയില്ല. ഭാര്യയെ ഉപേക്ഷിച്ച് ബന്ധവും അവസാനിപ്പിക്കുകയായിരുന്നു. തുടർന്നായിരുന്നു യുവനടി നിയമ നടപടിയിലേക്ക് കടന്നത്. തുടർന്ന് തെലങ്കാന പോലീസ് CPM നേതാവിന്റെ ഓച്ചിറയിലെ വീട്ടിലും റെയ്ഡ് നടത്തി. ഇപ്പോൾ യുവനടി CPM party local സെക്രട്ടറിക്കെതിരെയും DGPക്ക് പരാതി നൽകിയിരിക്കുകയാണ്. Web desk Karma News.